അത്രയും സ്നേഹമുള്ള സഹോദരങ്ങളെ നമുക്കെല്ലാവർക്കും വളരെയേറെ ഇഷ്ടമായിരുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ഒരർത്ഥത്തിൽ വളരെ പെട്ടെന്നുള്ള വിയോഗം എനിക്കതൊരു ഞെട്ടലായിട്ടാണ് കേട്ട ഉടനെ അനുഭവപ്പെടുന്നത് അതിനൊരു കാരണം അദ്ദേഹം കുറേ നാൾ രോഗം കാരണം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഏതാണ്ട് ഭേദമായപ്പോൾ തിരിച്ച് അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായ ക്രിസ്തുവിൻ്റെ പീഡാനുഭവവും ഗുരുശുമരണവും ഉയർപ്പും ആഘോഷിക്കുന്ന വിശുദ്ധമായ ദിനങ്ങളിൽ അദ്ദേഹം ആ ചടങ്ങുകൾക്ക് പങ്കുചേരുവാനിടയായി ഏറ്റവും പ്രത്യേകിച്ച് ഇന്നലെ അദ്ദേഹം സാധാരണ ഈസ്റ്റർ ദിനത്തിൽ നഗരത്തോടും ലോകത്തോടും നൽകുന്ന ഒരു സന്ദേശമുണ്ട് അത് അദ്ദേഹം നിർവഹിച്ചു ആ സാഹചര്യത്തിലാണ് ഇന്ന് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ആ വിയോഗം ലോകം കേൾക്കുവാനായിട്ടിടയായത് വളരെയേറെ ആദരവും ബഹുമാനവും നന്ദിയുമാണ് ഫ്രാൻസിസ് പാപ്പയെ സ്മരിക്കുമ്പോൾ ഈ സന്ദർഭത്തിൽ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കാരണം അദ്ദേഹം നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമാകുന്നതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഏറ്റവും മാതൃകയായി അദ്ദേഹം സ്വീകരിച്ചത് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള യേശു ക്രിസ്തുവിനെ തന്നെയാണ് യേശുവിനെ ഏറ്റവും നന്നായി മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ആ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായിട്ട് കത്തോലിക്കാ സഭയുടെ പരമാചാരനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആ നിയോഗം വളരെ വിശ്വസ്തയോടുകൂടി അദ്ദേഹം നിർവഹിച്ചു ശുക്കത്തിൽ എനിക്ക് തോന്നുന്നത് സുവിശേഷത്തിൽ കാണുന്ന ക്രിസ്തുവിനെ അതിൻ്റെ എല്ലാ ചൈതന്യത്തിനും സ്വാംശീകരിക്കുവാനായിട്ട് ശ്രമിച്ചു അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത വിശ്വസ്തതയായിരുന്നു അദ്ദേഹത്തെ വിളിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തുവിനോടുള്ള വിശ്വസ്തത യേശുവിൻ്റെ സന്ദേശത്തോടുള്ള വിശ്വസ്തത അത് ഇന്നത്തെ ലോകത്തിൽ വർത്തമാന കാലത്തിൽ ഏറ്റവും നല്ല രീതിയിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ വാക്കുകൾ കൂടുതൽ എന്നതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം അപ്പം തീർച്ചയായിട്ടും സഭാസമൂഹത്തിനുള്ളിലും ലോകത്തിനും അദ്ദേഹം പുതിയ ജീവിത ശൈലികളും പുതിയ സമീപനങ്ങളുമാണ് സംഭാവന നൽകിയിരിക്കുന്നത് ഏത് ജീവിത തുറയിലുള്ളവർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ആ മാതൃകയും അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന ശൈലിയും ഇടപെടുന്ന രീതികളുമെല്ലാം ഏറ്റവും കൂടി അനുകരിക്കാവുന്നതാണ് സ്വീകരിക്കാവുന്നതാണ് എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ സഭാസമൂഹത്തിനുള്ളിൽ തന്നെ അദ്ദേഹം റിന്യൂവലിന് വേണ്ടി നവീകരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങള് വളരെ ആത്മാർത്ഥതയോടുകൂടി അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളതാണ് പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആ കാലത്ത് തന്നെ ആ ദിവസം തന്നെ പോലെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ആ പാപ്പ ജനങ്ങളെ കാണുവാൻ പത്രസിന്റെ ആ ബാൽക്കണിയിൽ വന്ന് നിൽക്കുമ്പോൾ അവിടെ അന്ന് കൂടിയ ജനസമൂഹത്തെ അതിശയപ്പെടുത്തുമാർ അദ്ദേഹം ജനത്തെ ആസ്വദിക്കുന്നതിന് പകരം ബ്ലസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജനങ്ങൾ അദ്ദേഹത്തെ ബ്ലസ് ചെയ്യുവാനായിട്ട് അദ്ദേഹം ശിരസ് നമ്മൾ ചെന്നത് എല്ലാവരെയും ആകർഷിച്ച ഒരു ജസ്റ്ററാണ് അത് വളരെയേറെ മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒന്നാണ് അദ്ദേഹത്തിന് അതിൻ്റെ അതറിയാം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ആ ചുമതല നിർവഹിക്കുവാനായിട്ട് ജനങ്ങളുടെ ആളുകളുടെ അവരിലുള്ള ഈശ്വര ചൈതന്യത്തിൻ്റെ അനുഗ്രഹം തനിക്ക് ആവശ്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവായിരുന്നു അത് അതുപോലെ തന്നെ അദ്ദേഹം സ്വീകരിച്ച ആ പേര് ഫ്രാൻസിസ് എന്നുള്ള പേര് അത് വളരെയേറെ സന്ദേശം ലോകത്തിന് നൽകുന്ന ഒരു സ്റ്റെപ്പായിരുന്നു അതായത് അസീസിലെ ഫ്രാൻസിസ് ജീവറിൻ്റെ ജീവിതശൈലി ക്രിസ്തുവിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു വലിയ വിശുദ്ധനാണ് ഫ്രാൻസിസ് അസീസിലെ ഫ്രാൻസിസ് അദ്ദേഹത്തിൻ്റെ ആ ചൈതന്യം അദ്ദേഹത്തിൻ്റെ ആ ദാരിദ്ര്യ അരൂപി പാവങ്ങളോടുള്ള പ്രകൃതിയോടുള്ള അടുപ്പും അതൊക്കെയെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് കൊണ്ട് തന്നെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചു എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ലോകം വളരെയേറെ പ്രതിസന്ധികളിലൂടെ പോവുകയാണ് കാലാവസ്ഥ വ്യതിയാനം ഏറ്റവും കാലികമായിട്ടുള്ള വിഷയമാണ് പാപ്പ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് പ്രത്യേകിച്ച് ലോകത്തിൻ്റെ മുന്നിൽ ഈ കാലാവസ്ഥ വ്യതിയാനത്തിൽ നമ്മൾ മനുഷ്യരുടെ ഭാഗത്തു നിന്ന് ജനസമൂഹങ്ങളുടെ ഭാഗത്തു നിന്ന് രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട സമീപനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ചാക്രിക ലേഖനത്തിലൂടെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ അദ്ദേഹം ലൗതാ തോസി അങ്ങേക്ക് സ്തുതി എന്നുള്ളതിലൂടെ ലോകത്തിൻ്റെ മുമ്പിൽ അത് അവതരിപ്പിച്ചു വളരെ താല്പര്യപൂർവ്വമാണ് വിവിധ ജനവിഭാഗങ്ങളും ലോകരാഷ്ട്രങ്ങളും അതിനെ കണ്ടത് അടുത്ത കാലത്ത് തന്നെ വേണ്ടത്ര രീതിയിൽ ലോകരാഷ്ട്രം രാഷ്ട്രം അതിൻ്റെ തലവന്മാർ ഉൾക്കൊള്ളുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അതിനെ റിമൈൻഡ് ചെയ്തുകൊണ്ട് അങ്ങേ ദൈവത്തിന് സ്തുതി എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു ചാക്രിക്ക് ലേഖനം നൽകി അപ്പം കാലികമായി ക്രിസ്തുവിൻ്റെ സന്ദേശം ജീവിക്കുവാനായിട്ട് ലോകത്തിന് മുമ്പിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ പരിശ്രമമാണ് അതിൽ കാണിക്കുക മറ്റൊന്ന് പ്രധാനമായിട്ടും നമുക്കറിയാം ലോകത്തിൽ ലോകത്തിലിപ്പോൾ വ്യത്യസ്ത ഇതകൾ നിറഞ്ഞു നിൽക്കുന്ന ജനവിഭാഗങ്ങളും സമൂഹങ്ങളും അതിൻ്റെ സങ്കീർണതയിൽ നിൽക്കുമ്പോൾ ലോകം പലതിൻ്റെയും പേരിൽ വിഭജിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാക്രിക ലേഖനം പൊതുസമൂഹത്തിന് വേണ്ടി തന്നെയാണ് സഭാ സമൂഹത്തിന് വേണ്ടി തന്നെയാണ് നൽകിയത് നമ്മൾ ഓർക്കുന്നു ഫലി തൂത്തി എല്ലാവരും സഹോദരർ എന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്ക് തോന്നുന്നു ലോകം ഇന്ന് നേരിടുന്ന പല പ്രതിസന്ധികൾക്കും പല പ്രശ്നങ്ങൾക്കും പരിഹാരം അന്വേഷിക്കുമ്പോൾ നമുക്ക് സ്വീകരിക്കാവുന്ന സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ആ രണ്ടാമത്തെ ചാക്രിക ലേഖനം ഈ സാമൂഹ്യ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ അത് അവതരിപ്പിക്കുന്നത് ആ രീതിയിൽ നോക്കുമ്പോൾ തികച്ചും വ്യത്യസ്തതകൾ നിറഞ്ഞ ഒരു പാപ്പയായിരുന്നു അദ്ദേഹം എപ്പോഴും ഈ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ സഭാ സ്ഥാപനം നവീകരിക്കപ്പെടേണ്ടതാണ് അപ്പോൾ അതിനുവേണ്ടി ആ തിരിച്ചെറിവിൻ്റെ വളരെ അധികം കോൺട്രിബ്യൂഷൻ അടുത്ത കാലത്ത് സഭയുടെ ഉള്ളിലുള്ള ചേഞ്ചസിന് വേണ്ടി ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിന് ചേരുന്ന രീതിയിലുള്ള ശൈലികളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സംരംഭങ്ങളുടെ ഭാഗമായിരുന്നു കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ചെർച്ചിനുള്ളിൽ നടന്ന മെത്രാൻമാരുടെ സിനഡ് സിനഡാത്മക സഭ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും വ്യത്യസ്തതകളുള്ള എല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം അതിലൂടെ ഇന്നത്തെ സഭാ വിശ്വാസികൾക്ക് വേണ്ടി നൽകുന്ന സന്ദേശം അതിന് കണ്ടിന്യൂറ്റി വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സമ്മേളനം കൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ട് സ്വാഭാവികമായും അത് ഇനി പുതുതായി വരുന്ന പാപ്പ ആ ആ ഒരു പന്താവ് സ്വീകരിക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല ആ തരത്തിൽ സഭാ സമൂഹത്തിൻ്റെ ഉള്ളിൽ തന്നെ വളരെയേറെ പുതിയ പുതിയ ശൈലികളും സമീപനങ്ങളും രൂപപ്പെടുത്തുവാൻ വേണ്ടി അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ജനനം കൊണ്ട് തന്നെ ഒരു യൂറോപ്യൻ ബാക്ക്ഗ്രൗണ്ട് റൂട്ട് അദ്ദേഹത്തിനുണ്ട് വേരുകൾ അതോടൊപ്പം തന്നെ വളർന്നതും ജീവിച്ചതുമായിട്ടുള്ള സാഹചര്യം ലാറ്റിൻ അമേരിക്കൻ കോണ്ടക്ഷനാണ് അപ്പോൾ ലോക രാജ്യങ്ങളുടെ അവസ്ഥകളും കാര്യങ്ങളും മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹം പാപ്പയുടെ സ്ഥാനത്തേക്ക് വരുന്നത് അതുകൊണ്ട് തന്നെയാണ് പാവങ്ങളോട് കുടിയേറ്റക്കാരോട് എന്താണ് സ്ട്രഗിളിലൂടെ കടന്നു പോകുന്ന എല്ലാവരുടെയും വേദനകളും ദുഃഖങ്ങളും സ്വന്തമായി ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തിന് സമാധാനത്തിൻ്റെയും ഉൾച്ചേരലിൻ്റെയും സഹവർദ്ദത്തിൻ്റെയുമായ സന്ദേശം നൽകുന്നു എനിക്ക് ഓർമ്മ വരുന്നത് കോവിഡ് കാലത്ത് ലോകം ആശങ്കയിൽ നിൽക്കുന്ന അവസരത്തിലും അദ്ദേഹം പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവിടെ വത്തിക്കാൻ ബസിലുകയില് വൈകുന്നേരങ്ങളിൽ ഒരുമിച്ച് കൂടുകയും ലോകത്തിന് പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ശൈലിയും ഒരു സമീപനവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഈ അടുത്ത നാളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടതാണ് ഈ വിശുദ്ധവാരത്തിൽ തന്നെ ആരോഗ്യം വീണ്ടും കെട്ടിയപ്പോൾ സമൂഹത്തിൽ ഏത് തരത്തിലുള്ള ആളുകൾക്കാണ് മുൻഗണന നൽകേണ്ടത് പരിഗണിക്കപ്പെടേണ്ടത് എന്നതിൻ്റെ തെളിവാണല്ലോ അദ്ദേഹം ജയിൽ സന്ദർശിച്ച് അവരുടെ പാദങ്ങൾ കഴുകുന്ന ഒരു ഇത് ഓരോ ഓരോ ജസ്റ്റിസും ഓരോ സൈനും ഒരു മെസ്സേജ് ആണ് ആ തരത്തില് കരുണയുടെയും സ്നേഹത്തിൻ്റെയും സഹാനുഭൂതിയുടെയുമായ ഒരു ഒരു ജീവിതവും ഒരു സന്ദേശവുമാണ് അദ്ദേഹം പുലർത്തിയത് അതിൻ്റെ ചുരുക്കം എനിക്ക് മനസ്സിലാവുന്നിടത്തോളം സുവിശേഷങ്ങളിൽ വായിക്കുന്ന വിശുദ്ധ ബൈബിളിൽ വായിക്കുന്ന ക്രിസ്തുവിനെ ഏറ്റവും അടുത്ത് അനുഗമിക്കുവാൻ ക്രിസ്തുവിൻ്റെ മെസ്സേജ് ജീവിക്കുവാൻ ഇന്നത്തെ കാലഘട്ടത്തിന് ചേർന്ന രീതിയിൽ അത് സഭയുടെ ഉള്ളിലും ലോകത്തിലും അവതരിപ്പിക്കുവാനായിട്ട് അങ്ങേയറ്റം ശ്രമിച്ച ഒരാളാണ് അദ്ദേഹത്തിൻ്റെ ആ ജീവിതശൈലി ശൈലി വളരെ സിമ്പിളാണ് വളരെ സിൻസിയറാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും പ്രവൃത്തികളിലുമെല്ലാം അപ്പം എന്നെപ്പോലുള്ള ആളുകൾക്കും ലോകത്തിലുള്ള നേതൃത്വത്തിലിരിക്കുന്ന ആർക്കും വളരെയേറെ പാഠങ്ങൾ വളരെയേറെ മാതൃക നൽകി കടന്നു പോകുന്നു വളരെ ആദരവോടുകൂടിയും നന്ദിയോടുകൂടിയുമാണ് അദ്ദേഹത്തിൻ്റെ ധന്യമായ ജീവിതത്തെ നിങ്ങളെല്ലാവരോടും ഒപ്പം പൊതുസമൂഹത്തോടൊപ്പം ഞാൻ കാണുന്നതും സ്വീകരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ദേഹ ദേഹ വിപിയോഗത്തിലുള്ള അഗാധമായ വേദനയും ദുഃഖവും പൊതുസമൂഹത്തിലുള്ള സുമെനസ്സുകളോട് ചേർന്ന് ഞാനും അത് ഉൾക്കൊള്ളുകയും അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായിട്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു അദ്ദേഹത്തിന് ജനങ്ങളോടുണ്ടായിരുന്ന കരുതൽ കാരുണ്യം അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യം തന്നെ എന്നോട് കരുണ തോന്നി ദൈവം എന്നെ വിളിച്ചു എന്നാണ് കാരുണ്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത് ഇന്നത്തെ ലോകത്തിൽ അത് ആവശ്യമായിരിക്കുന്ന ജനവിഭാവങ്ങൾക്ക് പ്രത്യേകിച്ച് യുദ്ധമെല്ലാം നടക്കുമ്പോൾ ഇരകളാക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി ലോക നേതാക്കളോട് ആരും പറയാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വേദനിക്കുന്ന ആളുകളുടെ നന്മയ്ക്ക് വേണ്ടി അത് പറയുവാൻ ആ നല്ല മനസ്സ് കണ്ടു ഏറ്റവും അവസാനമായിട്ട് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കണ്ടു അതും വളരെയേറെ സൂചന നൽകുന്ന കാര്യമാണ് ഇന്നത്തെ ലോക സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ തിരിച്ചുവരവ് ആ രോഗശയിൽ നിന്നുള്ള തിരിച്ചുവരവ് ഒരു പുതിയ പ്രതിയാ പ്രത്യാശയായിരുന്നു ക്രൈസ്തവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഈസ്റ്റർ അത് ലോകത്തിന് ഒരു വലിയ പ്രത്യാശ നൽകുന്നതാണ് ആ പ്രത്യാശയുടെ സന്ദേശമാണ് ഫ്രാൻസിസ് പാപ്പ തൻ്റെ ജീവിതത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ ഈ ലോകത്തു നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിലൂടെയും നമ്മുടെ മുന്നിൽ വഹിക്കുന്നത് അദ്ദേഹം ഒരേ സമയം ദൈവത്തിൻ്റെ ഒരു ദാനമാണ് ഗിഫ്റ്റാണ് അതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാവർക്കും അദ്ദേഹം ഒരു അനുഗ്രഹമായിരുന്നു അദ്ദേഹം ദൈവ ഈശ്വര സന്നിധിയിലിരുന്ന് വേദനിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെതായ ആത്മീയ സാന്നിധ്യം പകരും എന്നുള്ള പ്രത്യാശയാണുള്ളത് നമുക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും അദ്ദേഹം ജീവിച്ച ആ ജീവിത ശൈലി അനുകരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം അതൊരു ചലഞ്ചാണ് പക്ഷെ ആ ചലഞ്ച് എന്തുകൊണ്ടും അർത്ഥവത്താണ് എന്നെനിക്ക് തോന്നുന്നു ഇത്രയും കൂടി ഫ്രാൻസിസ് പാപ്പയെ അനുസ്മരിക്കുവാനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എൻ്റെ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വന്നത് പങ്കുവയ്ക്കാനും നിങ്ങൾ അവസരം നൽകിയതിന് പ്രത്യേകം നന്ദിയുണ്ട് ഈ സന്ദേശം നിങ്ങൾക്ക് വൻ ഉൾക്കൊണ്ട സന്ദേശം പൊതുസമൂഹത്തിൽ അറിയിക്കുക ലോകത്തോടൊപ്പം എല്ലാവരോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നന്ദി